K L F ഉദ്ഘാടന ചടങ്ങിലെ തന്റെ പ്രസംഗങ്ങൾ മാധ്യമങ്ങൾ വിവാദമാക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്ന് എം ടി വാസുദേവൻ നായർ. തന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെതിരെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ലെന്നും പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും തനിക്ക് പങ്കില്ലെന്നും എം ടി വാസുദേവൻ നായർ കൂട്ടിച്ചേർത്തു. വിശദാംശങ്ങളുമായി പി വി ജോഷില ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. ജോഷില, എന്താണ് എം ടി വാസുദേവൻ നായരുടെ ഇക്കാര്യത്തിലുള്ള വിശദീകരണം?
വിനിഷ, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടന ചടങ്ങിലെ തന്റെ പ്രസംഗം മാധ്യമങ്ങൾ വിവാദമാക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്നാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞത്. ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും എനിക്ക് പങ്കില്ല. എന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചുള്ളതല്ല. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിന്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകുമെന്നും അത് കേരളത്തെ സൂചിപ്പിക്കാനല്ല, മാധ്യമങ്ങൾ കൽപ്പിച്ചു പറയുന്ന വിവാദത്തിനും ചർച്ചയ്ക്കും ഞാനും പ്രസംഗവും ഉത്തരവാദിയല്ലെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ശുദ്ധ മലയാളത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനെ ചൊല്ലി മുഖ്യമന്ത്രിയെയും മറ്റും വലിച്ചിഴക്കേണ്ടതില്ലെന്നും എം ടി വാസുദേവൻ നായർ ഇന്ന് പറയുകയുണ്ടായി. വിനിഷ.
ശരി ജോഷില, വ്യക്തമാണ്. കെ എൽ എഫ് ഉദ്ഘാടന ചടങ്ങിലെ തന്റെ പ്രസംഗം മാധ്യമങ്ങൾ വിവാദമാക്കുന്നതിൽ വളച്ചൊടിക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്ന് എം ടി വാസുദേവൻ നായർ വിശദീകരിച്ചിരിക്കുന്നു. തന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ ഉദ്ദേശിച്ചല്ലെന്നും പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും തനിക്ക് പങ്കില്ലെന്നും എം ടി വാസുദേവൻ നായർ വിശദീകരിച്ചു. വിശദാംശങ്ങളാണ് പി വി ജോഷില കോഴിക്കോട് നിന്ന് നൽകിയത്.